നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ CPO, WCPO, IRB പരീക്ഷകൾക്ക് ഇനി കഷ്ടിച്ചൊരു 30 ദിവസം മാത്രമേ ഉള്ളൂ, 30 ദിവസം തന്നെ ഇല്ല. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു എന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ജോലിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതും. ഓൾറെഡി നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പഠിക്കാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ആ സ്ട്രാറ്റജി, നിങ്ങളുടെ ആ ഒരു സ്റ്റഡി പ്ലാൻ നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന എക്സാമിൻ്റെ ഏറ്റവും അവസാനം, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ചെയ്യുന്നത്, നോർമലി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സിലബസ് ഉണ്ടാവും. അത് ഒരു ടൈപ്പ് ഓഫ് ആളുകൾ ഇങ്ങനെയാണ്, സിലബസ് എടുക്കും, സിലബസിൽ ഇങ്ങനെ നോക്കും, നോക്കുമ്പോഴത്തേക്ക് കുറേ ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ചതൊക്കെ ടിക്ക് ചെയ്യും. കുറേ നോക്കുമ്പോഴത്തേക്ക് വെപ്രാളം, കുറേ കുറേ ടോപ്പിക്കുകൾ പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ റാങ്ക് ഫയൽ എടുക്കും, അല്ലെങ്കിൽ എന്താണോ PDF ഉള്ളത് അതെടുത്ത് വെച്ച് നോക്കിയിട്ട് ആ ടോപ്പിക്ക് നമ്മൾ ഈ ദിവസം കൊണ്ട് അടിച്ച് തീർക്കാൻ നോക്കും. ഇതാണ് ഒരു ടൈപ്പ് ഓഫ് ആളുകൾ. പിന്നെ വേറെ കുറേ ആളുകളുണ്ട്, പോകുന്ന ക്ലാസ്സിന് പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സിന് പോകുന്ന ആളുകൾ, അവിടെ എന്താണോ ഏറ്റവും അവസാനം കിട്ടുന്നത് അത് പഠിച്ചു പോകുന്നവരുണ്ട്. അതല്ലാതെ എവിടെയും ക്ലാസ്സിനൊന്നും പോകാത്ത യൂട്യൂബൊക്കെ മാത്രം നോക്കി അല്ലെങ്കിൽ റാങ്ക് ഫയൽ മാത്രം ഉപയോഗിച്ച് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും പറയാം, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്നെ പോലുള്ള ആളുകൾ പോലും വന്ന് പറയാറുണ്ട് ഈ ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവസാന നിമിഷം കുറച്ച് ടോപ്പിക്കുകളുമായിട്ട് വരും. അപ്പോൾ അങ്ങനെ അത്തരം ടോപ്പിക്കുകൾ കണ്ടിട്ട് അതിൻ്റെ പിറകെ പോകുന്ന ആളുകളുമുണ്ട്. ഇതിലൊന്നും തെറ്റൊന്നുമില്ല, അത് മോശമാണെന്ന കാര്യമൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്യാത്ത ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. എന്താണ് ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന എൻ്റെ ഒരു ടോപ്പിക് കവർ ചെയ്താൽ പോലും നമുക്ക് ഫുൾ മാർക്ക് കിട്ടുമോ? ഇല്ല, ഒരു 60-65 മാർക്കിലേക്ക് വന്ന് നിൽക്കത്തേ ഉള്ളൂ. പിന്നെയും ബാക്കി ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ഭാഗങ്ങൾ പഠിച്ചതുകൊണ്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾ അങ്ങനെ സ്കാറ്റേർഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് കൂടി നഷ്ടപ്പെടും എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. സാധാരണ എല്ലാ എക്സാമിനും നമ്മളെപ്പോഴും കാണുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി പഠിക്കുന്ന ആളുകൾ, കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് നല്ല അനുഭവം എൻ്റെ ക്ലാസ്സിലെ കുട്ടിക്കുണ്ടായിരുന്നു. നമ്മൾ ടോപ്പ് റാങ്ക് പ്രതീക്ഷിച്ച കുട്ടിക്ക് പോലും സംഭവിച്ചതാണ്. അതിൽ നിന്ന് ഞാൻ നന്നായി പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളോട് എപ്പോഴും പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ നിങ്ങളുടെ പെർഫോമൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എത്ര നന്നായി പഠിച്ചവരാണെങ്കിലും ചിലപ്പോൾ ലക്ക് കൊണ്ട് ചില ആളുകൾ രക്ഷപ്പെട്ടു പോയേക്കാം. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന എക്സാം ഹാളിൽ നിങ്ങളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, അതിന് വേറെ കുറേ ഫാക്ടറുകൾ കൂടിയുണ്ട്. അത് നല്ല രീതിയിൽ ഇപ്പോൾ നോക്കി ഒന്നാം റാങ്കോ അല്ലെങ്കിൽ ആദ്യത്തെ റാങ്കുകളിലകത്തൊക്കെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക സ്ട്രാറ്റജി തന്നെ ഉണ്ടാവും അവരുടെ പഠനത്തിൽ. അവർ വെറുതെ എന്താണ് ഭാഗ്യം കൊണ്ട് ഒന്നാമത്തെ റാങ്കിലേക്കൊന്നും വരുന്നതല്ല, അവരുടെ രീതികൾ കൊണ്ടാണ്, അവരുടെ പഠനത്തിൻ്റെ രീതികൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അത് ഏറ്റവും ലാസ്റ്റ് 2 മന്താണ് ഏറ്റവും ക്രൂഷ്യൽ. എന്നാലും നമുക്കിപ്പോൾ ആ സമയം ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും അവസാനത്തെ ഒരു മാസം നമ്മൾ ചെയ്യുന്ന ആ കാര്യങ്ങളിലാണ് നമ്മൾ ഈ റാങ്കിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡയറക്ഷൻ, എൻ്റെ ഒരു ഉപദേശം നിങ്ങൾ എടുക്കണമെന്നില്ല, കേട്ടാൽ മതി. നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കാം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾക്കിപ്പോൾ 25 ദിവസം 26 ദിവസം ഉണ്ടെങ്കിൽ നാളെ മുതൽ അങ്ങോട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് റിവിഷന് വേണ്ടിയിട്ടാണ്. റിവിഷന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇനി അങ്ങോട്ട് 25 ദിവസവും പുതിയ ടോപ്പിക്കുകൾ പഠിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് പഠിക്കുന്നത് തെറ്റെന്നല്ല, പക്ഷേ പഠിച്ചതുകൊണ്ട് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ റിവിഷനിലേക്ക് നിങ്ങൾ പോകാൻ പറ്റും. നിങ്ങളുടെ തലച്ചോറിൽ ആൾറെഡി ഒരു നമ്മുടെ CPOയുടെ സിലബസ് നിങ്ങൾക്കറിയാലോ. ഈ പറയുന്ന നമ്മുടെ 3 എക്സാമിനെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ പരീക്ഷകളിൽ ഏറ്റവും മോശം സിലബസാണ്. പഠിക്കാൻ സ്പെഷ്യൽ ടോപ്പിക്ക് തന്നെ കാട് പോലെ കിടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ kerala pscയിലെ മുഴുവൻ കാര്യങ്ങളുണ്ട്. ഇംഗ്ലീഷും മാത്സും മലയാളം എല്ലാം കൂടി വരുന്നതോടുകൂടി തന്നെ നമ്മളൊരു +2 ലെവൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ എന്താണ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ പഠിക്കാൻ അത്രയും ബുദ്ധിമുട്ടാകുന്ന ഒരു സിലബസാണ്. അതുകൊണ്ട് തന്നെ ഈ 100 മാർക്കിൻ്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നം, നമ്മളിങ്ങനെ ഇതെല്ലാം പഠിച്ച് ഇങ്ങനെ പഠിച്ച് വരും, പഠിച്ച് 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 വരും. ആദ്യമേ ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ തീർത്താവും. നാളെ നിങ്ങളടുത്തൊന്ന് വന്നിട്ട് അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേന്ന് വന്നിട്ട് നമ്മൾ ഈ സാധനം സ്പെഷ്യൽ ടോപ്പിക്ക് നോക്കാൻ നേരത്ത് നമുക്കറിയത്തില്ലായിരിക്കും. കാരണം പ്രോപ്പറായിട്ട് റിവിഷൻ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്, നാളെ മുതൽ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 3 to 4 hours നിങ്ങൾ എന്തിനു വേണ്ടി ചെലവഴിക്കണം? റിവിഷന് വേണ്ടി ചെലവഴിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതാണ്. നിങ്ങൾ അങ്ങോട്ടിനി എന്ത് വേണമെങ്കിലും പഠിച്ചോ, പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പഠിക്കാത്ത ഒരുപാട് ടോപ്പിക്കുകൾ ഉണ്ടാവും, നിങ്ങൾ കേൾക്കാത്ത അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള പുതിയ കുറേ ടോപ്പിക്കുകൾ നിങ്ങളുണ്ടാവും സിലബസിൽ നിങ്ങൾ കവർ ചെയ്യാത്ത. പക്ഷേ അതൊക്കെ സെക്കൻഡറിയാണ്. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മുതൽ ചിലപ്പോൾ 4, 5, 6 മാസം കൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വരുന്നവരായിരിക്കും. നിങ്ങൾ ആദ്യം മുതൽ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസത്തിൽ 4 മണിക്കൂറെങ്കിലും റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. ആ ടൈം കഴിഞ്ഞ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഫസ്റ്റ് കാര്യം അതാണ്. ഇനി സെക്കൻഡ് കാര്യം, ഇനി അങ്ങോട്ട് 25 ദിവസം ഉള്ളെങ്കിൽ ഒരു ദിവസം ഒരു മോക്ക് ടെസ്റ്റ് ഇട്ട് അറ്റൻഡ് ചെയ്യണം. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മക്കളെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഇതുവരെയും പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല. മോക്ക് ടെസ്റ്റ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ, അപ്പോൾ നമ്മുടെ 25 മോക്ക് ടെസ്റ്റിന്റെ കാര്യം ഇതിന്റെ കൂടെ പറഞ്ഞേക്കാം. ഈക്വൽസിന്റെ 25 മോക്ക് ടെസ്റ്റ് വെറും 99 രൂപയ്ക്ക്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരു ആളുടെ പരസ്യം കണ്ടായിരുന്നു, 10 മോക്ക് ടെസ്റ്റിന് എത്രയാണ്? 350 രൂപ അത്രയും. അപ്പോൾ നമ്മുടെ മോക്ക് ടെസ്റ്റിന് അത്രയും വിലയൊന്നുമില്ല. ഒരു മോക്ക് ടെസ്റ്റിന് 4 രൂപ മാത്രമേ വരുന്നുള്ളൂ. 25 മോക്ക് ടെസ്റ്റ് വെറും 99 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഏറ്റവും ടോപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മോക്ക് ടെസ്റ്റുകളുടെ പ്രത്യേകത. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ബുദ്ധിമുട്ടാണെന്ന് കരുതുന്ന ആളുകൾക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്കിന്റെ 500 ക്വസ്റ്റ്യൻസ്, 500 അല്ല ഏകദേശം 600 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 600 പ്ലസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ. കൂടുതലും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു 149 രൂപയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് ഫുൾ മാർക്ക് കവർ ചെയ്യുന്ന രീതിയിൽ, എല്ലാ ടോപ്പിക്കും കൃത്യമായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു 149 രൂപയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ PDF കൂടി ലഭ്യമാണ്. ഇനി ഈ മോക്ക് ടെസ്റ്റും സ്പെഷ്യൽ ടോപ്പിക്കും കൂടെ ഒരുമിച്ച് വാങ്ങുന്നവർക്ക് 199 രൂപയ്ക്ക് കോംബോ ഓഫറായിട്ട് രണ്ടും കൂടെ കിട്ടും. ഇനി നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എവിടെന്നെങ്കിലും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം മോക്ക് ടെസ്റ്റ് ആണ്. ഡെയിലി ഒരു മോക്ക് ടെസ്റ്റ്. മക്കളെ, മോക്ക് ടെസ്റ്റിന്റെ കാര്യം PDF വാങ്ങുന്ന ആളുകൾ ഇത് വെറുതെ വായിച്ച് നോക്കുകയാണോ എന്ന് എനിക്കൊരു സംശയം. നമ്മൾ മോക്ക് ടെസ്റ്റ് ഉണ്ടാക്കുന്ന അതിന് വേണ്ടിയിട്ടല്ല. ഈക്വൽസ് മോക്ക് ടെസ്റ്റ് ഉണ്ടാക്കിയത് ആ ഒരു പർപ്പസിനെ അല്ല. മോക്ക് ടെസ്റ്റ് വായിച്ചിട്ടാ ഇത് കൊള്ളാം ഇത് കൊള്ളാം ഇതല്ല. നിങ്ങൾ 1.25 മണിക്കൂറിന്റെ എക്സാം ആണെങ്കിൽ നിങ്ങൾ ആ 100 ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് OMR-നകത്ത് എഴുതി വെക്കുക, എഴുതി നോക്കുക എന്നുള്ളതാണ്. അതെന്തിനാ? ഈ 1.25 മണിക്കൂറിൽ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്ര സ്കിപ്പ് ചെയ്യേണ്ടി വരുന്നുണ്ട്, എനിക്ക് എത്ര നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പോ സാറേ കഴിഞ്ഞ വട്ടത്തെ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് എത്ര, അതിന് യാതൊരു പ്രാധാന്യമില്ല. മോക്ക് ടെസ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആവശ്യമുള്ള കുറെ ക്വസ്റ്റ്യൻസ് നമ്മുടെ മോക്ക് ടെസ്റ്റിൽ നിന്ന് വരാറുണ്ട്.
അതിനല്ല, അതിന് അവിടെ റിലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ സമയം കൃത്യമായിട്ട് ക്രമീകരിക്കാനും നിങ്ങൾ നെഗറ്റീവ് മാർക്ക് സ്കോർ ചെയ്യുന്നില്ലെന്നൊക്കെ അതൊക്കെ നിങ്ങൾക്കൊരു ആ ഒരു സാധനം ബിൽഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. സോ ഫസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞു, പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുക. റിവിഷൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ആദ്യം രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ട് അതിലേക്ക് പോവാം. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും 25 ദിവസമാണെങ്കിൽ 25, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസം 2 മോക്ക് ടെസ്റ്റാണ്. നമ്മൾ സാധാരണ ഇവിടെയൊക്കെ നമ്മൾ 2 മോക്ക് ടെസ്റ്റ് കൊടുക്കാറുണ്ട്. 25 ദിവസം 50 മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഒരെണ്ണമെങ്കിലും ബെയർ മിനിമം ഒരെണ്ണമെങ്കിലും ഒരു ദിവസം അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് വായിച്ചു പോവുകയല്ല, 1.25 മണിക്കൂർ എടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഒരു പരീക്ഷാ ഹാളിൽ എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ തന്നെ എഴുതുക. ആരും ശല്യപ്പെടുത്താല്ലാതെ ബ്രേക്ക് എടുക്കാതെ 1.25 മണിക്കൂർ എക്സാം എഴുതാനും നോക്കുക. പരീക്ഷയെ പോലെ തന്നെ 25 ദിവസം എഴുതി കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ ബെറ്റ് വെച്ചോ, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് എക്സാം ഹാളിൽ ഭയങ്കരമായ ബെനിഫിറ്റ് കിട്ടും, ഒരു സംശയം വേണ്ട. ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് എപ്പോഴും അത് എല്ലാ കാലത്തും കിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ടൊരു 50-60 മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവർ ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എവിടെയാണ് ചിലവാകുന്നത് മനസ്സിലാകാൻ പറ്റും, തെറ്റായ ക്വസ്റ്റ്യൻസ് ഞാൻ എന്തുകൊണ്ട് ആൻസർ ചെയ്തു, ഇതിനെല്ലാം റീസൺസ് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം മോക്ക് ടെസ്റ്റുകളാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ചേർത്ത് വായിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇതൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഒന്ന് റിവിഷൻ, 2 മോക്ക് ടെസ്റ്റ്, മൂന്നാമത്തെ കാര്യം കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ എത്ര പഠിച്ചാലും, നിങ്ങൾ ചിലപ്പോൾ 6 മാസം മുമ്പ് പഠിച്ചു വന്നതാണെങ്കിലും ഇപ്പോൾ അതെല്ലാം തള കുളമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ റിവിഷനോടൊപ്പം ചേർത്ത് പറയല്ല കറണ്ട് അഫയേഴ്സ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ 1 മണിക്കൂർ നിങ്ങൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന് വേണ്ടി, ചെറിയ പോയിന്റ് മാർക്കൊന്നും അല്ല, 10 മാർക്കുണ്ട്. നമ്മൾ നേരത്തെ ഈ പറയുന്ന വിഷയങ്ങളിൽ കറണ്ട് അഫയേഴ്സ് സ്കോർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രധാന പ്രശ്നം മറന്നു പോകും എന്നുള്ളതാണ്. കറണ്ട് അഫയേഴ്സ് നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലിരിക്കത്തില്ല. കാരണം നമ്മൾ പത്രം വായിക്കുന്ന ശീലം വളരെ ആളുകൾക്ക് കുറവായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കൂടി ഇതിൻ്റെ പോവുക. ഇനി റിവിഷനുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ റിവിഷനും പ്രയോറിറ്റി കൊടുക്കണം. റിവിഷന് പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്താൽ ആദ്യം നമുക്ക് മാത്സ്, പിന്നെ ഇംഗ്ലീഷ്. ഇതല്ല എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ സാധാരണ ഇവിടെ പറയാറുള്ളത് മാത്സ് ഒന്നും നിങ്ങൾ റിവൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. മാത്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാക്കിയാണ് പഠിക്കുന്നതെങ്കിൽ, പഠിച്ചതെങ്കിൽ നിങ്ങളത് റിവിഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷ് തന്നെ വൊക്കാബ്സ് ആണ് ചിലപ്പോൾ റിവിഷനിലേക്ക് പോകേണ്ടി വരുന്നത്. അല്ലാതെ ഗ്രാമർ പോർഷൻ ഒന്നും നിങ്ങൾ റിവിഷനിലേക്ക് പോകണ്ട. മലയാളം തന്നെ ഗ്രാമർ പോർഷൻ നിങ്ങൾ റിവിഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളം ഇതിന്റെ ഗ്രാമർ പോർഷൻസ് എല്ലാം ഒഴിവാക്കാം. മാത്സ് വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം, നന്നായാണ് പഠിച്ചതെങ്കിൽ ആ പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് റിവിഷൻ ഫസ്റ്റിലെ തുടങ്ങേണ്ടത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. 20-ൽ 17 മാർക്ക് നല്ല പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ് നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്ക്. സോ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്നു. നിങ്ങളൊരു 65 മാർക്കാണ് നമ്മുടെ ടാർഗറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ ടാർഗറ്റാണ് 65 മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ടാർഗറ്റ് എങ്കിൽ അവിടുന്ന് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കാണ് 17 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന്. സോ ഇനി വരുന്ന അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സ്പെഷ്യൽ ടോപ്പിക് ഒരു 4 മണിക്കൂർ റിവിഷൻ എന്ന് പറയുന്നതിനകത്ത് 4 മണിക്കൂറാണ് നിങ്ങൾ മൊത്തം മാറ്റുന്നതെങ്കിൽ അതിലൊരു 2 മണിക്കൂർ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാറ്റി വെക്കുക. അത് എത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കുക എന്നുള്ളതാണ്. അത് തീർക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് BNS എടുത്ത് കംപ്ലീറ്റ് തീർക്കുക എന്നുള്ളതല്ല. BNSൽ ആദ്യത്തെ ഒരു പാർട്ട് എടുക്കുക. അപ്പോൾ ജനറൽ എക്സെപ്ഷൻസ് ഉണ്ട്, mistake of law, mistake of fact, അങ്ങനെ തുടങ്ങി നിങ്ങൾ പിന്നെ offence against women, child, marriage, ഇങ്ങനെയുള്ള ആ ഒരു പോർഷൻ വരെ ഒരു പാർട്ടാക്കി എടുത്ത് അതൊരു ദിവസം തീർക്കുക. അതിനോടൊപ്പം തന്നെ പോക്സോയോ ITയോ അങ്ങനെയുള്ള ഏതെങ്കിലും ചെറിയ ആക്ട് കൂടി എടുത്ത് ഒരു ദിവസം കൊണ്ട് തീർക്കുക. അതിനോടൊപ്പം തന്നെ മാത്സും ഈ പറയുന്ന ഇംഗ്ലീഷും ഒക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ടോപ്പിക്കുകൾ എടുക്കുക. അതിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടോ അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്ന ആ ഭാഗങ്ങൾ ഇതിൻ്റെ കൂടെ റിവിഷൻ പോകും. റിവിഷൻ നിങ്ങളുടെ പ്ലാനാണ്. അത് ഞാൻ റിവിഷൻ എങ്ങനെ ചെയ്യണമെന്നോ ഏത് ടോപ്പിക്കിന് എന്താണ് ഇത് കൊടുക്കണോ അല്ലെങ്കിൽ ഏത് ടോപ്പിക്കൊക്കെ പഠിക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഫസ്റ്റിൽ നിങ്ങൾ തീർക്കേണ്ടത് എന്താണ് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. മാക്സിമം മാത്സും ഇംഗ്ലീഷും മലയാളവും ഒക്കെ സ്കിപ്പ് ചെയ്യുക. കാരണം അത് ആൾറെഡി നിങ്ങളുടെ തലയ്ക്കകത്തുണ്ട്. നിങ്ങൾ ആ മാത്സ് അങ്ങനെ നമ്മൾ കാണാൻ പഠിക്കുന്ന സാധനമല്ല, അത് ആൾറെഡി നിങ്ങളുണ്ട്. അതുപോലെ ഗ്രാമർ പോർഷനും നമ്മൾ കാണാൻ പഠിക്കുന്നില്ല, നമുക്ക് ആൾറെഡി അറിയാവുന്നതാണ്, അതും നിങ്ങളുടെ തലയിലുണ്ട്. അത് ഈ പറയുന്ന റീവാപ്പ് ചെയ്ത് അല്ലെങ്കിൽ അത് നിങ്ങൾ റിവിഷൻ ചെയ്ത് വീണ്ടും സമയം കളയണ്ട. സോ പറഞ്ഞ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ മക്കളെ, 25 ദിവസമേ ഉള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു തലച്ചോറിലെ വലിയ തലച്ചോറാണ്. ഈ തലച്ചോറിനകത്തേക്ക് കയറ്റണ്ട. നമ്മൾ ഈ കയറ്റുന്ന സ്റ്റഫ് കയറുന്നതനുസരിച്ച് പഴയത് പഴയത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ ഒരു 25 ഡേയ്സ് നല്ല പോലെ പ്രോപ്പർ ഡിവിഷൻ പോവുക, നല്ല പോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. മാക്സിമം എല്ലാ പോർഷൻസും ഞാൻ സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന എല്ലാ പോർഷൻസും ഈ റിവിഷൻ ടൈമിൽ കറക്റ്റായിട്ട് സ്കോർ ചെയ്യാൻ പറ്റണം, കറക്റ്റായിട്ട് തീർത്തൊന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ അതിനുശേഷം ഏതാണ് നിങ്ങൾക്ക് നിങ്ങളെ യൂട്യൂബിൽ കാണുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നതോ സിലബസിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തായിട്ടോ ടോപ്പിക്കിലേക്ക് പൊക്കോ, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കോർ ഐഡിയ അല്ലെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെന്ന് നിങ്ങൾക്കറിയാലോ, ആൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കുറേ ടോപ്പിക്കുണ്ട് സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കുന്നത്. ആ ടോപ്പിക്കുകൾ ഈ 25 ദിവസങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യണം. അതിൽ യാതൊരു ഡൗട്ടും വരുത്തരുത്. അതിനോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ 4-5 മണിക്കൂർ മാറ്റി വെച്ച് അതിനുശേഷം ഇത് കൃത്യമായിട്ട് റിവിഷനും മോക്ക് ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ടോപ്പിക്കും പഠിച്ചോളൂ. പക്ഷേ don't over do things. ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത് മക്കളെ, അത് പണിയാണ്, പണിയാകും. എക്സാം ഹാളിൽ കൺഫ്യൂഷൻ ഉണ്ടാകത്തുള്ളൂ. അതും പ്രത്യേകിച്ച് അവസാനത്തെ 20 ദിവസങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾ ഏറ്റവും കട്ടിയുള്ള എക്കണോമിക്സ് പോലുള്ള ഭാഗങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറേ. അതൊക്കെ നമ്മൾ അവസാനം തലയിൽ വലിച്ച് കയറ്റി കഴിഞ്ഞാൽ 65 മാർക്ക് സ്കോർ ചെയ്താൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. സോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവസാന നിമിഷങ്ങൾ തലയിലേക്ക് കൊണ്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളിതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ടിപ്സ് കൂടിയുണ്ട്. CPO, IRB, WCPO എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് കുറേ കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.